ആ.
ഓരോരോ വഴിക്ക് ഓരോ ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ പോയതോടെ അച്ഛനും അമ്മയും തന്നെ കൂട്ടുവരും കളിക്കാൻ.
ആ.
അല്ലാതെ എന്ത് ചെയ്യാൻ. അച്ഛനും അമ്മയും അമ്മയുടെ അനിയത്തിയൊക്കെ വരുമ്പോൾ ചിറ്റമാരൊക്കെ വരും, അങ്ങനെ കളിക്കാൻ കൂട്ട്.
ആ.
അല്ല
അതിപ്പോഴും കളിക്കുന്ന പറയുമ്പോ ഞങ്ങൾക്ക് ശരിക്കും അങ്ങനെ ചിന്തി- ഇതിനൊക്കെ സമയം കിട്ടുമോന്നൊക്കെ ചിന്തിക്കാറുണ്ട്. തിരക്കുള്ള ആളല്ലേ?
ആ ഇടയ്ക്ക് ഉള്ള സമയത്തൊക്കെ അങ്ങ് ചെയ്യും കേട്ടോ.
അയ്യോ, ഷൂട്ടിന് പോകല്ലെങ്കിൽ തിരക്കുള്ള ഒരാളാണല്ലോ. ഇപ്പൊ മുഴുവൻ ഒരു ഫ്രീ ടൈം കിട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര കുറവാണല്ലോ. ഈ ഫ്രീ ടൈം കിട്ടുമ്പോ എന്തൊക്കെ കാര്യങ്ങളാ ചെയ്യാ?
ആ ഇപ്പോൾ കളിക്കുന്നത് കൂടാതെ പുതിയ പുതിയ പാട്ടുകളൊക്കെ അലക്സയുണ്ട്, അലക്സ അലക്സയുടെ കൂടെ ഇരുന്ന് പഠിക്കാൻ നോക്കും.
ആ. ആ. ആഹാ.
യൂട്യൂബിലും കേൾക്കും, അല്ല റേഡിയോയിലാണെങ്കിൽ കേട്ട് റെക്കോർഡ് ചെയ്യുക, പഠിക്കുക.
ഉം.
അങ്ങനെ കോമഡി ടി വിയിൽ കോമഡി കേൾക്കുക, ഇതൊക്കെ തന്നെ പരിപാടി. സിനിമ കേൾക്കും.
ഇതൊക്കെ പരിപാടി. ആക്ട്രസ്സിൽ ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്യില്ലേ ഇന്ന പാട്ട് നന്നായിരുന്നു എന്ന് പറഞ്ഞിട്ട്, അങ്ങനെ ഓർമ്മ വരുന്ന ആരാണ്?
ആ അപ്പം അത് മമ്മൂക്ക, മമ്മൂക്ക, ലാലേട്ടൻ, ജയസൂര്യ ചേട്ടൻ, സുരേഷ് ഗോപി ചേട്ടൻ, എല്ലാവരും പറഞ്ഞു കേട്ടോ.
നമുക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആഹാ. ആ.
മുകേഷ് ചേട്ടൻ വിളിച്ച് വിളിച്ചിട്ടുണ്ട്. കവിയൂർ പൊന്നമ്മ ചേച്ചി, ലളിതമ്മ, അങ്ങനെ ഇവിടെ വന്നിട്ടുമുണ്ട് കേട്ടോ. പൊന്നമ്മ ചേച്ചി ഈയിടയ്ക്ക് അമ്മ വിട്ടു പോയില്ലേ, ഇവിടെ വന്നിട്ടുണ്ട് എല്ലാവരും കേട്ടോ.
ആണല്ലേ? ഉം, അതെ.
ജയസൂര്യ ചേട്ടൻ വന്നു, മമ്മൂക്കയുടെ അനിയൻ ഇബ്രാഹിം ഇക്ക വന്നു.
അന്ന് ആ വരണമെന്ന്.
മമ്മൂക്ക വന്നില്ല, വരണമെന്ന് വരണം വരും വിളിച്ചിട്ട് എടുക്കുന്നില്ല. വിളിച്ചെടുത്തെങ്കിൽ ക്ഷണിച്ചിട്ടുണ്ട് നേരത്തെയൊക്കെ, എന്നാലും
ആ. ആ. ഇവരൊക്കെ ഇവരൊക്കെ പിറന്നാളിന് വരുമോ?
വരുമോന്ന് അറിയത്തില്ല.
വിളിച്ചിട്ടുണ്ടല്ലോ അവര്.
വിളിച്ചാൽ കിട്ടുന്നില്ല, കിട്ടിയിരുന്നെങ്കിൽ വിളിക്കാമായിരുന്നു. ഏഴാം തീയതി അല്ലേ, അടുത്തതാഴ്ച തിങ്കളാഴ്ച. എൻ്റെ അമ്മ.
വെയിറ്റിംഗ് ആണ്. ഈ ബർത്ത്ഡേ ഒക്കെ സ്പെഷ്യലേ, അതിനായിട്ട് കുറച്ച് നേരത്തെ കാത്തിരിപ്പ് തുടങ്ങോ?
അതെ അതെ, ആ തുടങ്ങണം. അതെ അതെ, ആഘോഷിക്കണം, അത് തന്നെ.
ഇങ്ങനെ ആഘോഷിക്കണം. സംഗീത കുടുംബത്തിൽ എല്ലാവരുടെയും ബർത്ത്ഡേ അടുപ്പിച്ചടുപ്പിച്ചാണെന്നൊക്കെ.
ആ അതെ അതെ.
ഈ ഗിഫ്റ്റുകൾ ഒരുപാട് കിട്ടിയിട്ടുണ്ടല്ലോ, ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് ഏതാ കിട്ടിയില്?
ജയറാമേട്ടൻ തന്ന വീണ, സാധാരണ വീണ.
ഉം. വീണ. പുറകില് ഉള്ള ഒരു വീണ.
ആ അത് തന്നെ, അതാണ് പ്രധാനം. പിന്നെ വയലിൻ, സ്ത്രീശക്തി പുരസ്കാരത്തിനും.
ആ. ഉം.
പിന്നെ ദാസേട്ടനൊരു വയലിൻ തന്നായിരുന്നു.
ഉം ഹും.
ജയറാമേട്ടൻ വീണ തന്നു. ജാസി മറ്റേ ജോസി ചേട്ടൻ കസു തന്നു.
ഉം ഹും.
അങ്ങനെയൊക്കെ. കീബോർഡ് ശരസാറ് മൃദംഗം വാങ്ങിച്ചു തന്നു. അതിപ്പോൾ ഇവിടെ ഇല്ല, തന്നിട്ടുണ്ടായിരുന്നു.
വാങ്ങി തന്നു. ആഹാ.
അതിപ്പോൾ അവൻ്റെ മാമൻ പഠിക്കണമെന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ഇപ്പൊ പതുക്കെ ഇപ്പൊ എല്ലാവരെ ഇപ്പൊ സിനിമയാണെങ്കിൽ പതിയെ അഭിനയം, ഈ പറഞ്ഞ പ്രൊഡക്ഷൻ, ഡയറക്ഷൻ, അങ്ങനെ പതിയെ പതിയെ പോവും. ഈ സംഗീതത്തിൽ അടുത്തൊരു സ്റ്റെപ്പ് വെക്കണം അല്ലെങ്കിൽ അങ്ങനെ വല്ല ആഗ്രഹമുണ്ടോ?
അങ്ങനെ എനിക്കതിനെക്കുറിച്ച് അത്ര പോരാ. എന്താണെന്നറിയോ, ഇച്ചിരി പണിയാണത്.
ആ.
അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഇരിക്കണേ.
ആ.
പിന്നെ ഒരെണ്ണം ഒരു വാട്സപ്പ് എന്ന് പറഞ്ഞ ടെലിഫിലിമിന് ചെയ്തിട്ടുണ്ട്, ഒരു ഡോക്യുമെൻ്ററി ഫിലിം.
ഉം ഹും.
എൻ്റെ മാമൻ എഴുതി ഞാൻ ട്യൂൺ ചെയ്തിട്ടുണ്ടായിരുന്നു. വിനോദ് എന്ന പേര് കേട്ടോ, ഡോക്ടറാണ്, അച്ഛൻ്റെ അമ്മാവൻ്റെ മകൻ ഡോക്ടർ വിനോദ് മാമൻ.
ഉം. ഡോക്ടറാണ്. ആ. മാമൻ.
മാമൻ എഴുതി, മാമനൊരു ഗാനരചയിതാവ്, പുലിയാട്ടോ.
ആഹാ.
അപ്പോൾ അതിനങ്ങനെ അത് ചെയ്തിട്ടുണ്ട്, ടെലിഫിലിം, ഷോർട്ട് ഫിലിം വാട്സപ്പ് എന്നും പറഞ്ഞു.
ഉം.
പഴയ ഒരു എം ബി ബി എസ് ഓർമ്മകൾ ഒക്കെയുള്ള അയവിറക്കുന്ന ഒരു അത് ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ഞാനും വൈക്കം മധുച്ചേട്ടനും കൂടെയാണ് പാടിയിരിക്കുന്നത്.
ആ, പാട്ട് ഭയങ്കര ഇഷ്ടത്തോടെ ചെയ്യുന്ന ഒരാളാണല്ലോ. പണ്ട് മുതലേ ഇപ്പൊ പാട്ടല്ലെങ്കിൽ ഇന്ന കരിയർ ഞാൻ വേറെ ചൂസ് ചെയ്യും, അല്ലെങ്കിൽ ഇന്നൊരു ആഗ്രഹം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അത് പണ്ട് മുതലേ പാട്ട് തന്നെയായിരുന്നോ?
പാട്ട് തന്നെയായിരുന്നു, അങ്ങനെ ചിന്തിച്ചിട്ടില്ല, അതിനപ്പുറം ചിന്തിച്ചിട്ടേ ഇല്ല.
ചിന്തിച്ചിട്ടേ ഇല്ല. ചിന്തിച്ചിട്ടേ ഇല്ല.
ഇപ്പൊ പല ലാംഗ്വേജുകളിൽ പാട്ട് പാടിയിട്ടുണ്ടല്ലോ.
ആ
ഏറ്റവും പെട്ടെന്ന് പഠിച്ച് പാടിയ ഒരു പാട്ട് ഏതാ? എളുപ്പത്തിൽ പഠിച്ച് പാടിയ പാട്ട്?
അങ്ങനെയൊന്നുമില്ല, ഇത് കാറ്റേ കാറ്റേ തന്നെ പ്രധാനമായിട്ട്.
കാറ്റ്. അതായിരുന്നു എളുപ്പം. ആദ്യ പൊതുവെ നമ്മൾ ആദ്യത്തെ വരുമ്പോ കുറച്ച് ടെൻഷനും പേടിയൊക്കെ ഉണ്ടാവില്ലേ?
ആ ഇല്ല, പിന്നെ വലിയ ഒന്നും ഉണ്ടായില്ല ദൈവം സഹായിച്ച്.
ഒന്നും ഉണ്ടായിരുന്നില്ല.
ജയേന്ദ്ര സാറും ധൈര്യമൊക്കെ തന്നുകൊണ്ടിരുന്നു. പിന്നെ ബാഹുബലിയിലെ തെലുങ്ക്,
ആ, അതൊന്ന് പാടാവോ?
ആ ബാഹുബലിയുടെ മലയാളം തമിഴും തെലുങ്ക് വേർഷനും പാടിയായിരുന്നു.
ഓക്കെ. ആ, ഇഷ്ടമുള്ളേ തമിഴ്?
അപ്പം അതിലേതാ വേണ്ട?
ആ.
പിന്നെ ആ ക്യാപ്റ്റൻ രാജു സാറൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. രാജു സാറ് ആ എന്നെ അഭിനന്ദിച്ചിട്ടുണ്ട്.
ആഹാ,
ഗായത്രി വീണയിലെ ദുനിയാക്കെ രഘുവാലെ വായിച്ചപ്പോൾ തന്നെ, ആ സിനിമ പാടുന്നതിനൊക്കെ മുമ്പെയാണ് സാറിൻ്റെ വീട്ടിലും പോയിട്ടുണ്ട്, ഇവിടെയും വന്നു.
മുംബൈയാണ്. ഓക്കെ.
യാറുകിവ യാറുകിവ കല്ലെ തൂക്കി പോറാനേ, പുള്ള പോലെ തോളുമേലെ ഒന്നെ തൂക്കി പോറാനേ, കണ്ണ് രണ്ടും പോതല കയ്യക്കാല് ഓടല, ഗംഗയെത്താൻ തേടിക്കിട്ട് തന്നെ താനെ സുമന്തുക്കിട്ട് ലിംഗം നടந்து പോകുതേ. ആ അടിപൊളി. പിന്നെ ഒരു കാര്യം, ദാസേട്ടന് ഗുരുദക്ഷിണ സമർപ്പിച്ചുകൊണ്ടാണ് ഞാൻ സംഗീത സപര്യ ആറാം വയസ്സിൽ ആരംഭിച്ചത്.
തുടങ്ങുന്നത് അത് അച്ഛന്റെ അമ്മയുടെ ആഗ്രഹമായിരുന്നോ?
എൻ്റെയും എൻ്റെ അമ്മയുടെ ആഗ്രഹം, എൻ്റെയാണ് പ്രധാനം.
ആ, ആഗ്രഹം പ്രധാനപ്പെട്ടത്.
അതെ, ഞാൻ ദാസേട്ടൻ്റെ കാസറ്റുകൾ കേട്ട് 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 വന്നപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ദാസങ്കിൾ ദാസങ്കിൾ എന്നൊക്കെ പറഞ്ഞ് കാണണം.
ആ,
അതിനുശേഷം ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും അച്ഛനും അമ്മയ്ക്കും ആഗ്രഹമായി, എല്ലാവർക്കും ആഗ്രഹമായി.
ഇല്ല.
അത് നല്ലൊരു ചാൻസായി കേട്ടോ.
അതെ. ഇപ്പൊ മിമിക്രി നന്നായിട്ട് ചെയ്യുന്നറിയാം, ഈ ശബ്ദങ്ങള് പഠിച്ച് സംസാരിക്കുക, ആർട്ടിസ്റ്റിനെയും നടന്മാരുടെ ഒക്കെ സംസാരിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്.
ആ
ഒബ്സർവേഷൻ ചെയ്യല്ലേ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാർ സംസാരിക്കുന്ന എങ്ങനെയാന്നൊക്കെ?
ആ ഉവ്വ്.
അപ്പൊ ആരെങ്കിലും ഒന്ന് കാണിക്കാവോ?
ആ നമ്മുടെ രാജൻ പി ദേവങ്കിൾ, ഞാൻ മെയിലാ കൂടുതൽ, മെയിൽ പോർഷൻസ് ആണ്.
ആ ആ, ഓക്കെ. മെയിലാണ് ഇഷ്ടം എന്നൊക്കെ. അവരുടെ ശബ്ദമാണ് കുറച്ചുകൂടി ഈസി ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ അതേന്ന് തോന്നുന്നു.
ആ.
ആ
അത് ചെയ്യോ?
ആ നമ്മുടെ പട്ടണത്തിൽ ഭൂതം എന്നുള്ള ചിത്രത്തിലേ കോര സാറിന്റെ ഡയലോഗ് കേട്ടിട്ടില്ലേ?
ആ ആ
മറ്റേ കുറുപ്പിനോട് പറയണേ, ജനാർദ്ദനൻ സാറിനോട് പറയുന്നു, ആ എടോ കുറുപ്പേ, തന്നെ കാത്ത് കാലം കയറുമായിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി, വെറുതെ വെയിറ്റിംഗ് ചാർജ് കൊടുക്കണോ?
ആ, ഏതാ അത്? ആ.
അങ്ങ് ഒപ്പിട്ട് കൊടു കൊടുത്തേര് കുറുപ്പേ. ഇല്ല, ഞാൻ ഒപ്പിടില്ല. ജനാർദ്ദനൻ സാർ, എടോ അങ്ങ് തീർത്തേരടാ, അത് കത്തി കുത്തുമ്പോ ചങ്കിന് കയറ്റണം, ദാ ഇങ്ങനെ.
അടിപൊളി. ഇത് ഇതൊക്കെ മിമിക്രി ഭ- ഭയങ്കര ഇഷ്ടാണോ?
ആ അതെ, എൻ്റെ മാമൻ മിമിക്രി, ശ്രീകാന്തൻ മാമനുണ്ട്, അദ്ദേഹമാണ് മിമിക്രിയുടെ ആൾ.
ആഹാ.
അവിടെ നിന്നാണ് എനിക്ക് കിട്ടിയത്.
ഉം ഉം
പിന്നെ കാസറ്റ്, മിമിക്രി കാസറ്റുകൾ വീടിരായപ്പ സാറിൻ്റെ അല്ലെങ്കിൽ എല്ലാവരുടെയും എല്ലാം കേൾക്കുമായിരുന്നു.
ഉം.
കഥാപ്രസംഗമാണേലും മിമിക്രി ആണേലും പാരഡി ആണേലും.
ആ.
അയ്യോ, പാരഡി ഇപ്പോൾ കേശവമാമൻ ഇപ്പോൾ പൊളിച്ചോണ്ടിരിക്കുകയാണല്ലേ.
ഈ മിമിക്രി ഇതുപോലെ പാട്ടിന്റെ കൂടെ തന്നെ മിമിക്രിയും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നോ കോളേജ് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത്?
ആ ഉവ്വ് അതെ അതെ, പാരഡി ഗാനവും പാടുമായിരുന്നു.
ആഹാ, ഒരു പാരഡി ഗാനം പോരട്ടെ.
ആ പോരട്ടെ.
ആ.
പ്രഭാകരാ എന്താ പ്രഭാകരാ, സ്വരം പോയതെന്താ പ്രഭാകര, ശാസ്ത്രീയ സംഗീത ഗായക, നിന്നോട്ടോ രക്ഷയ്ക്കായി കാത്തു നിൽക്കും തുളസീധരനാണു ഞാൻ, സിംഗർ തുളസീധരനാണു ഞാൻ. സ്വരം പോയതെന്താ പ്രഭാകര, ശാസ്ത്രീയ സംഗീത ഗായക, നിന്നോട്ടോ രക്ഷയ്ക്കായി കാത്തു നിൽക്കും തുളസീധരനാണു ഞാൻ, സിംഗർ തുളസീധരനാണു ഞാൻ. സ്വരം പോയതെന്താ പ്രഭാകര.
അയ്യോ, ഇത് ആരാ വരിയൊക്കെ സ്വയം ഇരുന്ന് എഴുതുന്നതാണോ?
അല്ലല്ല, കേശവമാവന്റെ നമ്മുടെ സുധി പറവൂര്.
വാ- വാ- എഴുതി തരും, അത് പഠിച്ചു പാടാ.
അത് തന്നെ.
ഈ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴേ വികൃതി കുട്ടിയായിരുന്നു, ടീച്ചേഴ്സ് നല്ല കുട്ടിയായിരുന്നു. സെയിം ടൈം ടീച്ചേഴ്സിനൊക്കെ എന്തെങ്കിലും ഒരു തെറ്റ് കണ്ട അപ്പം തന്നെ സംസാരിക്കുന്ന ഒരു ധൈര്യം കൊച്ചിലേ കാണിച്ചു എന്ന് പറയാറുണ്ട്, കേട്ടിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
അത് വീട്ടിൽ അച്ഛനും അമ്മയും പണ്ടേ പഠിപ്പിച്ച പരിപാടിയാണോ? ആ, തന്നെ ഉണ്ടായതാ.
അല്ലല്ലല്ല, തന്നെ ഉണ്ടായതാ. ഉം, ആരും പഠിപ്പിച്ചൊന്നുമില്ല.
ആദ്യം അങ്ങനെ പറഞ്ഞിട്ട് പണി കിട്ടി, അടി വാങ്ങിയത് എപ്പോഴാ?
അടി എങ്ങനെയാ സ്കൂളിൽ വെച്ച് എന്തിനോ കാര്യത്തിന് എന്തോ എന്തെന്നായിരുന്നു സ്പെല്ലിങ് എന്തോ പറയാത്തതിനെ അടിക്കാൻ വേണ്ടി എന്നോട് പറഞ്ഞു കൈ നീട്ടാൻ പറഞ്ഞു.
ആ, ആ.
ഞാൻ പറഞ്ഞു എനിക്ക് സൗകര്യമില്ല. അങ്ങനെയൊക്കെ ആയിരുന്നു.
വികൃതി കൊച്ചായിരുന്നു സത്യത്തില്.
കൈ നീട്ടാൻ ഞാൻ കൊതറുമായിരുന്നു അടിക്കാൻ അടിക്കാൻ നോക്കിയിട്ട്.
ആ, ആ.
ഞാൻ ഇപ്പോഴും ഓർക്കും അതൊക്കെ.
ഇന്ന് ടീച്ചേഴ്സ് ഒക്കെ ഈ സക്സസ് കാണുമ്പോ അവര് കാണുകയോ എന്താ പറയാ?
ആ ആ ഉണ്ട് ഉണ്ട് പറയാൻ വിളിക്കാൻ. അപ്പം ഞാൻ പറഞ്ഞു പണ്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, സോറി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അയ്യടാ.
അതൊക്കെ പറഞ്ഞു, അയ്യോ അതൊക്കെ എന്തിനാ ഇപ്പോൾ ഓർക്കണേന്ന് ചോദിച്ചു.